കൃഷ്ണായനം 26 തൃണാവർത്ത മോക്ഷം. ആ രാത്രി യശോദയ്ക്ക് ഉറക്കമുണ്ടായില്ല. അവരുടെ മനസ്സിൽ വിവിധ ചിന്തകൾ അരങ്ങേറി. കഴിഞ്ഞ രണ്ട് സംഭവങ്ങൾ ആലോചിക്കുമ്പോൾ കൃഷ്ണനെ നശിപ്പിക്കുവാൻ ആരോ ശ്രമിക്കുന്നുണ്ടെന്നാണ് വിചാരിക്കേണ്ടത്. അത് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. ഭർത്താവിൻ്റെ വാക്കുകളിൽ നിന്നും അക്രൂരൻ വിട്ട ദൂതനിൽ നിന്നും കംസന്റെ മനസ്സാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാകുന്നു. പക്ഷേ മധുരേശൻ എന്തിനാണ് തൻ്റെ മകനെ ഇല്ലാതാക്കുന്നതെന്ന് അറിയുവാനും കഴിയുന്നില്ല. വിശേഷവിധിയായി തൻ്റെ മകന് നിറം മാത്രമേ വ്യത്യാസമുള്ളൂ. എന്തായാലും സൂക്ഷിക്കണം, യശോദ പ്രാർത്ഥിച്ചു. ഭഗവാനെ, വൈകുണ്ഠേശ, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേ. പെട്ടെന്നാണ് ആ കാഴ്ച യശോദയുടെ കണ്ണിൽ തടഞ്ഞത്. അറയ്ക്കകത്ത് തൻ്റെയും കുഞ്ഞിൻ്റെയും മുകളിൽ കുട പോലെ എന്തോ നിൽക്കുന്നു. അകവശം സർപ്പത്തിൻ്റെ പുറം പോലെ തന്നെയാണ്. യശോദ ഭയന്നെഴുന്നേറ്റു. അടുത്ത മുറിയിലുണ്ടായിരുന്ന നന്ദനെ വിളിച്ചു. ക്ഷണത്തിൽ നന്ദനും എഴുന്നേറ്റ് വന്നു. അറയിലെ ദീപം ഭംഗിയായി തെളിച്ചു. അറയിൽ വിശേഷവിധിയായി ഒന്നുമില്ല. അരണ്ട വെളിച്ചത്തിൽ തോന്നിയതാണോ? നന്ദഗോപനോട് എല്ലാം വിശദമാക്കി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭയമാണ് നിന്റെ മനസ്സിൽ. വെറുതെ ആലോചിച്ച് തല പുണ്ണാക്കുന്നു. സുഖമായി ഉറങ്ങിയാലും അപകടമൊന്നും ഭവിക്കുകയില്ല. എല്ലാം വിഷ്ണു കാത്തുകൊള്ളും. യശോദയ്ക്കും ആശ്വാസമായി. എങ്കിലും തൻ്റെ കുഞ്ഞിനോട് എത്ര നിന്ദ്യമായാണ് പ്രവർത്തിച്ചത്. വിഷം കൊടുക്കുക, വാഹനമായി വന്ന് നശിപ്പിക്കാൻ ശ്രമിക്കുക, അതോർക്കുവാൻ പോലും യശോദയ്ക്ക് കഴിയുന്നില്ല. യശോദ ഇപ്പോൾ കണ്ണനെ കൂടുതൽ ശ്രദ്ധിച്ചു. പകൽ നിവൃത്തിയുള്ളിടത്തോളം കണ്ണനെ ഒക്കത്ത് തന്നെ വച്ചിരിക്കും, അല്ലെങ്കിൽ വിശ്വസ്തരായ ഗോപസ്ത്രീകളെ ഏൽപ്പിക്കും. രാത്രിയിൽ അരികെ തന്നെ കിടത്തിക്കൊള്ളും. അന്നത്തെ സായാഹ്നത്തിന് എന്തോ പ്രത്യേകത ഉണ്ടായിരുന്നു. വസന്തത്തിൻ്റെ ആഗമനമായി. ഗോപവാടങ്ങൾക്ക് ചുറ്റുമുള്ള മല്ലികകൾ പൂത്തുവിരിഞ്ഞു. അസ്തമന സൂര്യൻ്റെ അരുണാഭ രജതമല്ലിക്ക് കാന്തിയേറി. അന്നുച്ച മുതൽ കണ്ണൻ ഉറക്കം പിടിച്ചതാണ്. രണ്ട് പ്രാവശ്യം ഉണർത്തുവാൻ നോക്കി. കൃഷ്ണൻ ഉറങ്ങുക തന്നെ ചെയ്തു. ഇത് രാത്രിയിൽ ഉറങ്ങാതിരിക്കുവാനുള്ള പണിയാണ്. യശോദയെയും നന്ദഗോപനെയും കണ്ണൻ ഉറക്കുകയില്ല. ബ്രാഹ്മമുഹൂർത്തം വരെ ഉണർന്നു കിടക്കും. അറയിലെ ദീപമണച്ചാൽ കരയും, തിരിതാഴ്ത്തിയാലും കരയും. നല്ല വെളിച്ചത്തിൽ കപടേശൻ പ്രപഞ്ചം കണ്ടു കിടക്കും. കണ്ണിൽ ഉറക്കം നുള്ളിപ്പിടിക്കുമ്പോൾ കണ്ണനറിയാം അവൻ കരയും. ഈ അടുത്ത കാലത്തുള്ള പതിവാണിത്. സായാഹ്നത്തിന് തൊട്ടു മുൻപ് കണ്ണനെ ഉണർത്തി. അമ്മയുടെ ഒക്കത്തിരുന്നു ഭഗവാൻ ഉറക്കം തൂങ്ങി. കിണറ്റിൻകരയിൽ കുളികല്ലിലിരുത്തി യശോദ മകനെ കുളിപ്പിച്ചു. അടങ്ങിയിരിക്കുന്ന ഭാവം കണ്ണനില്ല. ചാടിയും തുള്ളിയും വിറളി പിടിച്ചും യശോദയുടെ കണ്ഠാഭരണം പിടിച്ചു പൊട്ടിച്ചും തകർക്കുകയാണ് കണ്ണൻ്റെ സ്വഭാവം. കുളി കഴിഞ്ഞ് യശോദ കണ്ണനെ ഒരുക്കി. ചന്ദനം കൊണ്ട് ഗോപിക്കുറി ചാർത്തി. വണ്ടിണ്ട പോലെ ഞൊറിവുള്ള മുടി നെറുകയിൽ കെട്ടിവെച്ചു. സന്തോഷത്തിന് ഒരു മയിൽപീലിയും തിരുകി. വർണ്ണം തുടിക്കുന്ന പിഞ്ചിക എടുക്കുവാൻ കേശവൻ പലവുരു ശ്രമിച്ചു. യശോദ സമ്മതിച്ചില്ല. പീത കൗശേയം ധരിപ്പിച്ചു. കാലിൽ കിങ്കിണിയും അരയിൽ സ്വർണ്ണ അരഞ്ഞാണവും കണ്ണന് ശോഭ നൽകി. എത്ര ഒരുക്കിയിട്ടും യശോദയ്ക്ക് മതി വന്നില്ല. അവൾ മുത്തം നൽകി കണ്ണനെയും ഒക്കത്തേറ്റി പുറത്തു വന്നു. നാട്ടുവെളിച്ചം പരന്ന യമുനയുടെ മണൽത്തീരം കുട്ടികൾ കളിച്ചു നടക്കുന്നു. യശോദ കണ്ണനെയും കൊണ്ട് മുറ്റത്ത് നിൽക്കുകയായിരുന്നു. ബാലന്മാർ കോലുന്ന ലീലകൾ കണ്ട് കണ്ണൻ ഒക്കത്തിരുന്ന് ആഞ്ഞു ചാടി. മോനെ, അവരോടൊപ്പം കളിക്കുവാൻ നിനക്ക് പ്രായമായില്ല. വരട്ടെ, അപ്പോൾ ഓടിക്കളിക്കാം. പക്ഷേ കണ്ണനുണ്ടോ കേൾക്കുന്നു? അവൻ മുമ്പോട്ടാഞ്ഞ് വീണുകൊണ്ടിരുന്നു. കൂടുതൽ ശക്തിയോടെ കണ്ണൻ ചാടിയപ്പോൾ യശോദ കുഞ്ഞിനെയും കൊണ്ട് മണൽപ്പുറത്തേക്ക് നടന്നു. അല്പം ദൂരെയാണ് കുട്ടികൾ കളിക്കുന്നത്. യശോദ അല്പം നടന്നു കാണും. കണ്ണന് ഭാരം വർദ്ധിക്കുന്നത് പോലെ തോന്നി. അതൊരു തോന്നലായി തന്നെ യശോദ ഗണിച്ചു. കേശവൻ അപ്പോഴും മുമ്പോട്ട് ചാടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു മൂളൽ കേട്ടു. എന്താണ് എന്നറിയുവാൻ യശോദ ചുറ്റും നോക്കി. ഒന്നുമില്ല. യമുനയിൽ കാറ്റ് ചൂളം കുത്തിയതാവും. കണ്ണൻ വളരെ ശക്തിയായി കുതിച്ചു ചാടി. കയ്യിൽ നിന്ന് കുട്ടി വഴുതി. യശോദ മകനെ തറയിലിരുത്തി. അവരും മണൽ പുറത്തിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. ഇടതുവശത്തെ മണൽ കുത്തി വാരിച്ചേറി ഹുങ്കാരത്തോടെ ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടുവരുന്നു. പറഞ്ഞു തീരും മുമ്പ് ആകാശത്ത് വെളുത്ത മണലിൻ്റെ പാട മൂടി. കൊടുങ്കാറ്റ് ആഞ്ഞു വരികയാണ്. ഭയന്ന യശോദ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. പക്ഷേ അപ്പോഴും കുതിച്ച് ചാടുകയാണ് കണ്ണൻ. കേശവനെയും കൊണ്ട് എഴുന്നേൽക്കുവാൻ നോക്കി, കഴിയുന്നില്ല. കുഞ്ഞിനെ എടുക്കുവാനാകുന്നില്ല. അപ്പോഴേക്കും ചുഴലി അവരെ പൊതിഞ്ഞു. കാറ്റ് കണ്ണിലും മൂക്കിലും മണൽ അടിച്ചു കയറ്റി. യശോദ കണ്ണടച്ചു. മോനെ കണ്ണാ, ചാടാതെ കുതിക്കാതെ പതുക്കെ നില്ല്. ആരാണ് ആ വാക്കുകൾ കേൾക്കുവാൻ? ശക്തിയോടെ കേശവൻ കുതിച്ചു ചാടി. യശോദയുടെ കയ്യിൽ നിന്ന് മാധവൻ വഴുതിപ്പോയി. ഭീമാകാരമായ ശബ്ദവും അലർച്ചയും പൊട്ടിച്ചിരിയും ആക്രന്ദനവും യശോദ കേട്ടു. എന്താണ് നടന്നതെന്ന് അവർക്ക് ഒരു പിടിയുമില്ല. മണ്ണിൽ കമഴ്ന്ന് വീണുപോയി യശോദ. കാറ്റടങ്ങും മുമ്പ് യശോദ ചാടി എഴുന്നേൽക്കുവാൻ നോക്കി. അവർ കേശവനെ വാതോരാതെ വിളിച്ചു. കൃഷ്ണ, പൊന്നുണ്ണിക്കണ്ണ, ശ്രീകൃഷ്ണ, നീ എവിടെയാണ്? കൃഷ്ണ, കൃഷ്ണ എന്നുള്ള യശോദയുടെ വിളി കേട്ട് ഗോപസ്ത്രീകൾ ഓടി വന്നു. അപ്പോഴേക്കും കാറ്റ് ഒട്ട് അടങ്ങിയിരുന്നു. നന്ദഗോപനും മറ്റുള്ള ഗോപാലരും ഓടിയെത്തി. യശോദ നെഞ്ചിലറഞ്ഞ് നിലവിളിക്കുകയാണ്. കേശവനെ കണ്ടില്ല. ഭയങ്കരമായ ഒരു കൊടുങ്കാറ്റ് വന്നു. കൃഷ്ണൻ വഴുതിപ്പോയി. അകലെ നിന്നും ഒരു ആരവം അടുത്തു വരുന്നത് പോലെ. ഒരു സ്ത്രീയും കുറെ ഗോപാലരും ഓടി വരുന്നു. അവർ എന്തോ ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. നന്ദഗോപനും മറ്റുള്ളവരും അവരെ ശ്രദ്ധിച്ചു. നാല് ഭാഗത്തേക്കും ഓടിയ ഗോപാലരും അവരുടെ ശബ്ദം കേട്ടു നിന്നു. അപ്പോഴേക്ക് അവർ അടുത്തു വന്നു. ഗോപസ്ത്രീ വിളിച്ചു പറഞ്ഞു, കൃഷ്ണന് ഒന്നും പറ്റിയില്ല, ഇതാ അവൻ. നമ്മുടെ ഗ്രാമത്തിന് പുറത്ത് ഭയങ്കരനായ ഒരു രാക്ഷസൻ ചത്തുകിടപ്പുണ്ട്. അവൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു കൃഷ്ണൻ. കുഞ്ഞിൻ്റെ പുറത്ത് അപ്പടി രക്തവും ചേറുമാണ്. എന്തൊരു ദേഹമാണ് ആ ദുഷ്ടൻ്റേത്! കരിക്കട്ടയുടെ നിറം, വീതിയേറിയ പല്ലുകൾ, വലിയ കണ്ണുകൾ തുറിച്ചു നിൽക്കുന്നു. കണ്ടാൽ പേടിയാകും. യശോദ ഓടിച്ചെന്ന് കൃഷ്ണനെ വാങ്ങി. പൊന്നുമോനെ, ഇതെല്ലാം എങ്ങനെ സഹിക്കും? ഇത് താങ്ങാനുള്ള കരുത്ത് അമ്മയ്ക്കില്ല മോനെ. യശോദ മകനെ കെട്ടിപ്പിടിച്ച് തേങ്ങി. അവരുടെ കണ്ണിൽ നിന്നും ഉതിർന്ന ചുടുനീർ കൃഷ്ണന്റെ കവിളിൽ വീണു. കേശവൻ അമ്മയുടെ കരത്തിൽ നിശബ്ദനായിരുന്നു. നന്ദഗോപൻ യശോദയെ സമാധാനിപ്പിച്ചു. മോനൊന്നും പറ്റിയില്ലല്ലോ, ഇതാ അവൻ്റെ പീലി പോലും പോയില്ല. ശരീരം മൊത്തം രക്തമാണ്, വേഗം ശുചിയാക്കും. രാക്ഷസ രക്തം അശുദ്ധിയുണ്ടാക്കും. യശോദ ഭവനത്തിലേക്ക് പോയി. ഗോപാലരും നന്ദനും ഗ്രാമത്തിനു പുറത്തേക്ക് നടന്നു. ഭീകരനായ രാക്ഷസൻ അവിടെ ചത്തു മലർന്നു കിടക്കുകയായിരുന്നു. അവൻ്റെ മുമ്പിൽ ഒരു യോഗി വര്യനെയും കണ്ടു. നന്ദൻ തൊഴുതുകൊണ്ട് ഈ ദുഷ്ട രാക്ഷസൻ ആരാണെന്ന് പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിച്ചു. യോഗി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവൻ്റെ പേര് തൃണാവർത്തൻ എന്നാണ്. കൊടുങ്കാറ്റിൻ്റെ രൂപത്തിലാണ് ഇവൻ്റെ സഞ്ചാരം. ശത്രുക്കളെ അടിച്ചുയർത്തിയതിനു ശേഷം ഇവൻ രൂപം മാറും. കാറ്റ് ശമിക്കുമ്പോൾ മുകളിലേക്കുയർന്ന ആൾ ഭൂമിയിൽ ശരീരം ചിതറി മരിക്കും. ഇതാണ് ഇവൻ്റെ നിത്യകർമ്മം. ഇത്രയും പറഞ്ഞ് യോഗി യമുനയുടെ കരയിലൂടെ മേലോട്ട് നടന്നു. പ്രകാശം അവസാനിക്കുന്ന ദിക്കിൽ മറഞ്ഞു. നന്ദഗോപനും സുഹൃത്തുക്കളും വലിയ ആഴികൂട്ടി തൃണാവർത്തൻ്റെ ദേഹം അതിലിട്ട് നീറ്റി. കംസൻ അയച്ച രാക്ഷസനായിരുന്നു തൃണാവർത്തൻ. ചുഴലിക്കൊടുങ്കാറ്റായി വന്ന് അവൻ കണ്ണനെയും കൊണ്ട് മേലോട്ടുയർന്നു. നീലാകാശത്തിന് മുകളിലെത്തിയപ്പോൾ രാക്ഷസൻ പൊട്ടിച്ചിരിച്ചു. കേശവന്റെ കഴുത്തിൽ പിടിച്ചു. കണ്ണൻ രാക്ഷസന്റെ കഴുത്തിലും പിടിച്ചു. പക്ഷേ കേശവന്റെ പിടി ഭീകരമായി മുറുകി. രാക്ഷസന് ശ്വാസമെടുക്കുവാൻ ബുദ്ധിമുട്ടായി. അതോടെ അവൻ്റെ പിടി അയഞ്ഞു. തൃണാവർത്തൻ ശ്വാസത്തിനു വേണ്ടി പിടഞ്ഞു. അനന്തതയിൽ അവൻ ഭീകരമായി അലറി ആക്രന്ദനം നടത്തി. ശരീരം മാന്തിപ്പൊളിച്ചു. സ്വന്തം വാരിയെല്ലും വലിച്ച് പൊട്ടിച്ചു. രക്തം ചീറ്റിയൊഴുകി മരണത്തിലേക്ക് വഴുതി. അവൻ ക്രമേണ കീഴോട്ട് വന്നു. ഭഗവാൻ അവൻ്റെ നെഞ്ചിൽ പാദമൂന്നി നിന്നു.
ഭയങ്കരമായ ഒരു ശബ്ദത്തോടെ തൃണാവർത്തൻ ചത്തുമലച്ചു ഭൂമിയിൽ പതിച്ചു. കണ്ണൻ അവൻ്റെ നെഞ്ചിൽ വിശ്രമിച്ചു. തൃണാവർത്തനെ കത്തിച്ച് കളഞ്ഞതിനു ശേഷം വളരെ ഇരുട്ടിയാണ് നന്ദഗോപൻ ഭവനത്തിലെത്തിയത്. കണ്ണൻ ഉറക്കമായി കഴിഞ്ഞിരുന്നു. എരിയുന്ന ദീപത്തിനു മുന്നിൽ മറ്റൊരു ദീപം തെളിയുന്നത് പോലെ കണ്ണൻ ഉറങ്ങിക്കിടക്കുന്നത് നന്ദൻ നോക്കി നിന്നു. ജനാലയിലൂടെ ചന്ദ്രകിരണങ്ങൾ കുഞ്ഞിനെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. മകനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് യശോദ അടുത്ത് തന്നെയുണ്ട്. നന്ദന്റെ കാൽപെരുമാറ്റം കേട്ട് അവർ തലയുയർത്തി. യശോദ പറഞ്ഞു, എനിക്ക് വല്ലാതെ ഭയമാകുന്നു. സാരമില്ല, എല്ലാം വൈകുണ്ഠേശൻ കാക്കും. അത് ശരിയാണ്. ഞാൻ മുല കൊടുക്കുവാൻ തുടങ്ങിയപ്പോൾ ഉണ്ണി വായ തുറന്നു. അപ്പോൾ ത്രിമൂർത്തികളെ ഞാൻ കണ്ടു. അവർ കത്തിക്കാളുകയാണ്. ഒരു നിമിഷം, അപ്പോഴേക്കും ഉണ്ണി പാൽ കുടിച്ചു തുടങ്ങിയിരുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പ്രിയേ, നമ്മുടെ അറിവിനും അപ്പുറത്ത് എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നു. ജ്ഞേയമായത് നമുക്ക് വളരെ തുച്ഛം. ഉണ്ണി ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച രക്ഷകനാവാം. ഗോപരുടെ ദുഃഖമകറ്റുവാൻ ജനിച്ച ഉദ്ധാരകനാകാം. നീ ഒന്നും ഭയക്കണ്ട. എന്നല്ല, ഭാഗ്യവതിയുമാണ് നീ. ഏറെ നാൾ കാത്തിരുന്നതിൻ്റെ ഫലമായി നമുക്ക് ജനിച്ച മകൻ വിശ്വരക്ഷകൻ തന്നെയാകാം. യശോദ മകനെ നോക്കിയിരുന്നു. പുഞ്ചിരി തഞ്ചുന്ന മുഖവുമായി ബാലലീലകളാടി ഉറങ്ങുന്ന വിരാട് പുരുഷൻ, തത്വമസിയുടെ കാതൽ ഉള്ളിൽ വിളങ്ങുന്ന ചിത് പുരുഷൻ, അച്യുതൻ, അനാമയൻ, അനാഘ്രാതൻ, ആനന്ദ ഗംഭീരൻ, അവനെ ആർക്കറിയാം? അറിവിൻ്റെ നിറവല്ലേ അവൻ. ത്രിപുടിയായ സത്യമാണ് കൃഷ്ണൻ. പക്ഷെ യശോദയ്ക്ക് മകൻ തന്നെയാണ്. യശോദയ്ക്കും നന്ദഗോപനും അന്ന് തീരെ ഉറക്കം വന്നില്ല. അവർ കേശവനെ നോക്കി ഉറങ്ങാതിരുന്നു, ഒരു തപസ്സുപോലെ.